അപ്പോൾ ഗൈസ്, നമ്മൾ അമ്രിമോക്ക് മരുന്ന് കൊടുക്കാൻ പോവാണ്. അത് വലിയൊരു ടാസ്ക്കാണ്. അവളന്ന് ഡോക്ടറെ കാണിച്ച്, അപ്പോൾ ഡോക്ടർ എഴുതിയ രണ്ട് ടൈപ്പ് മരുന്നാണിത്. ഇത് രണ്ടും എങ്ങനെയെങ്കിലും അവൾക്ക് കൊടുക്കണം. അതിനുള്ള വലിയൊരു ഒരു ടാസ്ക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ദിവസം രണ്ട് നേരം ഒന്ന് കൊടുക്കാൻ, ഈ ഡോള 3 നേരം കൊടുക്കാനുമുണ്ട്. അപ്പോൾ നമുക്ക് ആ കൊടുക്കുന്ന രംഗം ഒന്ന് കാണട്ടോ. ആ വലിയ ടാസ്ക് ഒന്ന് നമുക്ക് കാണാം. എന്താ ഇഷ്യോ, ഒരു വെള്ളക്കുപ്പിയും വേറെ എൻ്റെ കയ്യിൽ?
ഇതാണ് വെള്ളം നിറക്കാൻ. പണ്ടൊക്കെ എന്താ അറിയോ, അതിന് പണ്ടൊക്കെ നമ്മൾ ഇങ്ങനത്തെ പൊടിമരുന്ന് ഉണ്ടാവുമ്പോൾ അതിനൊപ്പം ഇങ്ങനെ കുപ്പി കിട്ടൂലേനി.
രണ്ട് കുപ്പി ഉള്ളതിനല്ലോ.
പകരം നമ്മൾ തിളപ്പിച്ചാലേ വെള്ളം ചേർക്കലേനി.
അപ്പൊ ഇത് തിളപ്പിച്ചാറ്റി ഓല് വെക്കണതാ?
ആയിരിക്കും. ആ എന്താവോ.
അങ്ങനെ തന്നെയാണോ മിക്സ് ചെയ്യല്? ഇങ്ങനെ തന്നെയാണോ?
അങ്ങനെയാണ്. ഓ, ഇതൊക്കെ എനിക്കറിയാം. ഞാൻ എന്തേ കുട്ടിൻ്റെ ഉമ്മല്ലേ.
നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഇത് പൊടിയല്ലേ?
ഇത് പൊടി.
ഓ, സ്മെല്ല് എങ്ങനെ ഇത് അമ്രി ഇറക്കുക?
ഇതിൻ്റെ അമ്മിനെ കൊണ്ട് കുഞ്ഞ് കുടിപ്പിക്കണല്ലോ.
ആ പൊടിന്റെ സ്മെല്ലല്ലേ? മറ്റേത് പക്ക വെള്ളം തന്നെയാണല്ലേ?
ആണ്. ഇത് പകുതി ഒഴിക്കാൻ വേണ്ടി ഞാൻ ഫുള്ള് ഒഴിച്ച്.
കാര്യം
അങ്ങനെയല്ല, പകുതി ഒഴിച്ച് കുലുക്കിയിട്ട് വേണം പിന്നെ ബാക്കി ഒഴിക്കാൻ.
ശരി, കുഴപ്പമില്ല.
കുലുക്കി സർബത്ത് ഉണ്ടാക്കണ.
അല്ലെങ്കിൽ കുട്ടിക്ക് മരുന്ന് കൊടുക്കുക.
ആ, കുട്ടികളെ കാര്യം നോക്കാൻ മരുന്ന് കൊടുക്കാന്നല്ല, കുട്ടികളെ കാര്യം നോക്കാൻ അമ്മാര് കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ, വേറെ ആരും.
ഓ ഇല്ല, വാപ്പാരൊന്നും ഇല്ല, സംശയമില്ല.
സംശയമുണ്ടോ? ആ കാര്യത്തിൽ സംശയമുണ്ടോ? ആ, ഉമ്മാരേക്കാൾ അറിയാം കുട്ടികളെ കാര്യം വാപ്പാർക്ക്.
ഇപ്പൊ ഞാൻ സംശയം ഉണ്ടെന്ന് പറയില്ല,
എന്താ?
ഇത് പറഞ്ഞ ഞാൻ കൊടുക്കേണ്ടി വരും.
അപ്പൊ ഇതൊക്കെ കേട്ടോ.
വീഡിയോക്കും വേണ്ടിയിട്ടാണ് കേട്ടോ പോൾ എടുക്കുന്നത്, മറ്റേ ഞാൻ തന്നെയാണ് കൊടുക്കല്, അത് നിങ്ങൾ മനസ്സിലാക്കണോ.
ആ ആ പിന്നെ ആ പൈസ ഞാൻ കൊണ്ട്, അല്ലെങ്കിൽ ഞാനിവിടെ കൊടുക്കല്.
ഇത് രണ്ട് പൊട്ടിക്കണോ? ഒന്ന് കൊടുത്തിട്ട് പോരെ?
നമ്മൾ പൊട്ടിച്ചെടുക്കാൻ അതിനെ പൊട്ടിക്കണ ജോലിയാണ് കഴിഞ്ഞില്ലേ. ഇനി കൊടുക്കല്ലേ, കൊടുക്കണം.
കൊടുക്ക
അതാണ് ഏറ്റവും വലിയ പണി.
വാ. ഓ ആ, ഞാൻ മരുന്ന് കൊടുക്കുന്ന രംഗമാണ് കാണ്ടി.
ഇത് നാലല്ലേ?
ആ
ഇത് നാലല്ലേ? ഇപ്പൊ രണ്ടര ലൈറ്റുള്ളൂ.
അറിയില്ല.
നല്ല രസമുണ്ട് മരുന്ന്.
എനിക്ക് മരുന്ന് കുറച്ചുകൂടി മരുന്ന്. എനിക്ക് പനി മാറണ്ടേ? ആ, ഇല്ല ഇല്ല ഇല്ല, മരുന്നില്ല മരുന്നില്ല. ഇനി വേണ്ട, മരുന്ന് വേണ്ട. ഇല്ല, അമ്മച്ചി അമ്മച്ചി കോക്കൂല. അമ്മച്ചിയോട് മുണ്ടണ്ടല്ലോ. ആരെ കുട്ടിക്ക് ആരെ മരുന്ന് തന്നെ? അമ്രിക്ക് ആരെ മരുന്ന് തന്നത്? അമ്രി മോളെ, ആരെ മരുന്ന് തന്നെ? ആരെ തന്നെ? ഉമ്മച്ചിയോ? ആ, എന്താണ് മരുന്ന കഴിഞ്ഞില്ലേ? എനിക്ക് പനി മാറാനും വേണ്ടിട്ടല്ലേ? ഏ, വെറുതെ തരിക? എന്നാ നമുക്ക് നാളെ സൂചി വെക്കല്ലേ? മരുന്നും വേണ്ട, സൂചി വേണ്ടേ? കഞ്ഞി കുടിച്ചോ? ഏ, ആ, കഞ്ഞി കുടിച്ചാത്തതിനല്ല മരുന്ന്. എനിക്ക് പനി മാറണ്ടേ? പനി സുഖാണ്ടേ? പനി പോവാനാണ് അല്ലേ? ഏ, അന അമ്രിക്കുട്ടിന്റെ മരുന്ന് കൊടുക്കൽ കഴിഞ്ഞ്. എന്റെ അമ്രിക്കുട്ടിയാ. ഏ.